ഓം നമ ശിവായ. നാളെ ശുഭമാണോ എന്നുള്ള പ്രതിദിന ജ്യോതിഷ പരമ്പരയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളെയും ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്നുള്ള പ്രാർത്ഥനയോടുകൂടി വളരെ സ്നേഹത്തോടെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഈ അധ്യായത്തിൽ കൂടി പ്രിയപ്പെട്ടവരായിട്ട് പങ്കുവയ്ക്കുന്ന വിഷയം രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ മാസം ഇരുപതാം തീയതി ബുധനാഴ്ച ദിവസത്തെ നക്ഷത്രഫലമാണ്. ഇരുപത്തിയേഴ് നക്ഷത്ര ജാതകരുടെയും നക്ഷത്രഫലമാണ്. മനുഷ്യജീവിതത്തിലെ പ്രധാനപ്പെട്ടതായ കാര്യങ്ങൾ കുടുംബം, ധനം, തൊഴിൽ, ദാമ്പത്യം, ശത്രുത, രോഗം, കടം, ഇങ്ങനെയുള്ള പ്രധാനപ്പെട്ട വിഷയങ്ങളെക്കുറിച്ച് മാത്രം നക്ഷത്രഫലമായിട്ട് പറയുന്ന ഒരു അധ്യായമാണ്. പ്രിയപ്പെട്ടവർ ശ്രദ്ധയോടുകൂടി കേൾക്കുക. ഏറ്റവും വലിയ നേട്ടങ്ങളെക്കുറിച്ചും അതുപോലെ തന്നെ വലിയ ദോഷങ്ങൾ വന്നു ചേരാൻ സാധ്യതയുണ്ടെങ്കിൽ അതിനെക്കുറിച്ചുമാണ് ഈ അധ്യായത്തിൽ കൂടി പ്രിയപ്പെട്ടവരായിട്ട് പങ്കുവയ്ക്കുന്നത്. ശ്രദ്ധയോടുകൂടി കേൾക്കുക. ഒരുപാട് സമയം വലിച്ചു നീട്ടി പറയാതിരിക്കാൻ വേണ്ടിയാണ് പ്രധാനപ്പെട്ടതായ കാര്യങ്ങൾ മാത്രം പറയുന്നത്. ആദ്യമായിട്ട് മേടക്കുറുകാരുടെ കാര്യം ചിന്തിക്കാം. മേടക്കുറിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തികക്കാൽ നാളുകാരെ സംബന്ധിച്ച് അവർക്ക് ബുധനാഴ്ച ദിവസത്തിൻ്റെ അധിപനായ ബുധൻ അവരെ സംബന്ധിച്ചിടത്തോളം അഷ്ടമത്തിലാണ് നിൽക്കുന്നത്, എട്ടാം ഭാവത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ ബുധൻ എട്ടാം ഭാവത്തിൽ നിന്നാൽ വലിയ ദോഷങ്ങളൊന്നും ചെയ്യുകയില്ലെന്നാണ് ജ്യോതിഷം പറയുന്നത്. വ്യാപാരികളായിട്ടുള്ളവരാണെങ്കിൽ വ്യാപാര വിജയവും പ്രശസ്തിയൊക്കെ അവർക്കുണ്ടാകും. മറ്റുള്ളവർക്കാണെങ്കിൽ സുഖസൗകര്യങ്ങളൊക്കെ അനുകൂലമായി നിൽക്കുന്നൊരു ദിവസമാണെന്നാണ് ജ്യോതിഷം പറയുന്നത്. അവർക്ക് ചന്ദ്രൻ മൂന്നാം ഭാവത്തിൽ നിൽക്കുന്നു. ചന്ദ്രൻ ശത്രുക്ഷേത്ര സ്ഥിതിയിലാണ്. അതായത് ചന്ദ്രനെ ശത്രുവായിട്ട് കാണുന്ന ബുധൻ്റെ ക്ഷേത്രത്തിലാണ് ചന്ദ്രൻ നിൽക്കുന്നത്. അപ്പോൾ സുഹൃത്തുക്കൾ, സഹോദരങ്ങളുടെ ഭാഗത്തു നിന്നുള്ള സമ്മിശ്രമായ അനുഭവങ്ങളൊക്കെ ആയിരിക്കും ഇക്കാര്യത്തിൽ ഉണ്ടാകുക എന്നുള്ളത് പൂർണ്ണമായിട്ടും ആരെയും വിശ്വസിക്കാൻ പറ്റാത്തൊരു ദിവസമായിരിക്കും എന്നുള്ളത് പ്രത്യേകം മനസ്സിലാക്കുക. കുടുംബസുഖം, ധനപരമായ നേട്ടമുണ്ട്, തൊഴിൽ ഗുണമുണ്ട്, ദാമ്പത്യ ജീവിത വിജയവും അവർക്ക് അനുകൂലമായി നിൽക്കുന്നു. ഭാര്യ ഭർത്താവ് മുഖേനയുള്ള ഭാഗ്യകരമായ അനുഭവങ്ങളൊക്കെ അവർക്ക് വന്നു ചേരുന്നൊരു ദിവസം കൂടിയാണെന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. അവർക്ക് പുത്രന്മാരെ കൊണ്ടുള്ള ദുഃഖകരമായ അനുഭവങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട് എന്നുള്ള കാര്യം കൂടി അറിഞ്ഞുകൊള്ളുക. ചിലർക്ക് തൊഴിൽ സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അനുഭവത്തിൽ വന്നു ചേരാനും സാധ്യതയുണ്ടെന്നുള്ളതും മനസ്സിലാക്കുക. ഇനി ഇടവക്കൂറാണ്. ഇടവക്കൂറിൽപ്പെട്ട കാർത്തിക മുക്കാൽ, രോഹിണി, മകരൻ രണ്ട് പാദം നാളുകാരെ സംബന്ധിച്ച് ഏഴിലാണ് ബുധൻ നിൽക്കുന്നത്. ഏഴാം ഭാവത്തിൽ ബുധനാഴ്ച ദിവസത്തിൻ്റെ അധിപനായ ബുധൻ നിന്നാൽ നല്ല ദാമ്പത്യ ജീവിതം ഉണ്ടാകുമെന്നാണ് പറയുന്നത്. പക്ഷെങ്കിൽ ആ ഭാവത്തിൻ്റെ അധിപൻ നീചനായിട്ട് നിൽക്കുന്നത് കൊണ്ട് അത്ര വലിയ ദാമ്പത്യ ജീവിത വിജയം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാൻ പറ്റത്തില്ല. ഏതെങ്കിലും വിധത്തിലുള്ള അസ്വസ്ഥതകളോ പ്രയാസങ്ങളോ ഒക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. എന്നാൽ കലാകാരന്മാരായിട്ടുള്ളവർക്കൊക്കെ അനുകൂലമായൊരു ദിവസമാണെന്നാണ് ജ്യോതിഷം പറയുന്നത്. കലാപരമായ മേഖലകളിൽ അവരുടെ കഴിവ് തെളിയിക്കുന്നൊരു ദിവസമാണ്. അതുപോലെ തന്നെ ഇവർക്ക് കുടുംബസുഖവും ധനപരമായ നേട്ടമൊക്കെ ചെറിയ രീതിയിൽ ഉണ്ടാകുന്നൊരു ദിവസമാണ്. തൊഴിൽപരമായുള്ള നേട്ടം അവർക്ക് അനുകൂലമാണ്. മക്കളെ കൊണ്ടുള്ള നല്ല അനുഭവങ്ങളും ഇവർക്ക് പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. അങ്ങനെ ഇടവക്കൂറുകാരെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ നേട്ടം അവർക്ക് തൊഴിൽപരമായും കുടുംബപരമായും ഉണ്ടെങ്കിൽ പോലും അവർക്ക് തിക്താനുഭവമായി വന്നു ചേരുന്നത് ദാമ്പത്യ ജീവിതത്തിലുള്ള അഭിപ്രായ വ്യത്യാസമോ അഭിപ്രായ വ്യത്യാസമോ അല്ലെങ്കിൽ ഭാര്യയ്ക്കോ ഭർത്താവിനോ ഏതെങ്കിലും വിധത്തിലുള്ള അസ്വസ്ഥതകളോ പ്രയാസങ്ങളോ ഒക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. ഇനി മിഥുനക്കൂറാണ്. മിഥുനക്കൂറിൽപ്പെട്ട മകരൻ രണ്ട് പാദം തിരുവാതിര പുണർതം മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് ശത്രുശല്യം ഉണ്ടാകുന്നൊരു ദിവസമാണ് എന്നുള്ളതാണ് പ്രത്യേകത. ശത്രുക്കളെ അവർ ഈ നേരിടേണ്ട ഒരു ദിവസമായിരിക്കും. മിഥുനക്കൂറുകാരെ സംബന്ധിച്ച് ശത്രുശല്യം ഉണ്ടാകുവാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. അതുപോലെ തന്നെ കലഹമുണ്ടാകുവാൻ സാധ്യതയുണ്ട്, ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. മിഥുനക്കൂറുകാരെ സംബന്ധിച്ച് അത്ര അനുകൂലമായൊരു ദിവസമല്ല. അവരുടെ ജന്മഭാവത്തിൽ ചന്ദ്രനാണ് നിൽക്കുന്നത് എങ്കിൽ പോലും അവരുടെ കൂറിൻ്റെ അധിപനായ ഗ്രഹം ആറാം ഭാവത്തിൽ വൃശ്ചികൻ രാശിയിൽ നിൽക്കുന്നു. ആ വൃശ്ചികൻ രാശിയുടെ അധിപൻ രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നു. നീചനായിട്ടാണെങ്കിലും ചെറിയ രീതിയിലുള്ള അഭിപ്രായ വ്യത്യാസമോ അസ്വസ്ഥതകളോ പ്രയാസങ്ങളോ ഒക്കെ ദാമ്പത്യ ജീവിതത്തിൽ ഉണ്ടാകുവാനും അതുപോലെ തന്നെ ശത്രുതാപരമായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാകുവാനും സാധ്യതയുണ്ടെന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. അപ്പോൾ കലഹ സ്വഭാവം ഉണ്ടാകും, പ്രത്യേകിച്ച് സംശയ രോഗമൊക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ടെന്നാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള അനുഭവങ്ങളൊക്കെ ഈ മിഥുനക്കൂറിൽപ്പെട്ട തിരുവാതിര മകരം രണ്ട് പാദം തിരുവാതിര പുണർതം മുക്കാൽ നാളുകാർക്ക് വന്നു ചേരാൻ സാധ്യതയുണ്ടെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അവർക്ക് അത്ര അനുകൂലമായൊരു ദിവസമല്ല ബുധനാഴ്ച ദിവസം എന്നുള്ളത് പ്രത്യേകിച്ച് മനസ്സിലാക്കുക. ഇനി കർക്കിടക്കൂറാണ്. കർക്കിടക്കൂറിൽപ്പെട്ട പുണർതം കാല് പൂയമായില്ല നാളുകാരെ സംബന്ധിച്ച് ബുധനാഴ്ച ദിവസം അവർക്ക് പുത്രഗുണം വന്നു ചേരുന്ന ഒരു ദിവസമാണെന്നാണ് ജ്യോതിഷം പറയുന്നത്. കാരണം അഞ്ചാം ഭാവത്തിലാണ് പെൺമക്കളാലുള്ള ഭാഗ്യകരമായ അനുഭവങ്ങൾ എന്നാണ് അതിനെ വിശേഷിപ്പിക്കുന്നത്. അപ്പോൾ വിദ്യാർത്ഥികൾക്കാണെങ്കിലും അനുകൂലമായ ദിവസമാണ്. സമ്പത്തും സൗഭാഗ്യവും ഒക്കെ വന്നു ചേരുന്ന സുഖാനുഭവങ്ങളും ദൈവഭക്തി ഈശ്വരഭക്തിയൊക്കെ വർദ്ധിക്കാൻ സാധ്യതയുള്ള ദിവസമാണെന്നാണ് പ്രത്യേകിച്ച് പറയുന്നത്. അതായത് ചൊവ്വാഴ്ച ദിവസം വൈകിട്ട് കിടന്നുറങ്ങി ബുധനാഴ്ച ദിവസം രാവിലെ എഴുന്നേറ്റപ്പോൾ ചിലർക്ക് ഭയങ്കര ഭക്തിയും വിശ്വാസവും ഒക്കെ വർദ്ധിക്കും. അങ്ങനെ വന്നു ചേരുന്നതിൻ്റെ കാരണം ഇതാണ്. ഓരോ ദിവസവും ഓരോ ഗ്രഹങ്ങൾ സ്വാധീനിക്കുന്ന പ്രകാരമാണ്. അപ്പോൾ ചിലർക്ക് ബുധനാഴ്ച ദിവസം രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഭയങ്കര ഭക്തിയും വിശ്വാസവും ക്ഷേത്രങ്ങളിൽ പോകണമെന്നുള്ള താല്പര്യവും അല്ലെങ്കിൽ വൈകുന്നേരം ക്ഷേത്രത്തിൽ പോകണമെന്നുള്ള താല്പര്യവും അങ്ങനെയൊക്കെ ഉണ്ടാകുന്ന ഒരു ദിവസമായിരിക്കും. അത് പ്രത്യേകിച്ച് ഉണ്ടാകുന്നൊരു കാര്യമാണ്. അപ്പോൾ അങ്ങനെയുള്ള അനുഭവങ്ങളൊക്കെ കർക്കിടകക്കുറുകാർക്ക് വന്നു ചേരാം. പ്രത്യേകിച്ച് ഈശ്വരവിശ്വാസം വർദ്ധിക്കും, ദൈവഭക്തി വർദ്ധിക്കും, ഗുരുഭക്തി വർദ്ധിക്കും. അതുപോലെ തന്നെ അവർക്ക് സുഖാനുഭവങ്ങൾ, മനസ്സിന് സന്തോഷം ഉണ്ടാകുന്നൊരു ദിവസവുമാണ്. പെൺമക്കളാലുള്ള ഭാഗ്യകരമായ അനുഭവങ്ങൾ പ്രതീക്ഷിക്കാമെന്നുള്ളതാണ്. എന്നാലും അവർക്ക് മറ്റു ചില വിഷയങ്ങൾ അവർക്കുണ്ട്. അത് ആൺമക്കളെ കൊണ്ടുള്ള പ്രതിസന്ധികളൊക്കെ അവരുടെ ജീവിതത്തിലുണ്ട്. അതുപോലെ തന്നെ അവർക്ക് ദാമ്പത്യ ജീവിതത്തിലെ സുഖക്കുറവ്, അഭിപ്രായ വ്യത്യാസവും കുടുംബസുഖത്തിലെ അസ്വസ്ഥതകളും ഒക്കെ ഉണ്ട്. കുടുംബസുഖക്കുറവൊക്കെ അവർക്കുണ്ട്. എങ്കിലും പെട്ടെന്നൊരു മനമാറ്റത്തിന്, ഈശ്വര ഭക്തി വർദ്ധിക്കുന്നൊരു മനമാറ്റത്തിലേക്ക് ഇവരെ കൊണ്ടുപോകുന്നൊരു ദിവസമായിരിക്കും എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. ഇനി ചിങ്ങക്കൂറാണ്. ചിങ്ങക്കൂറിൽപ്പെട്ട മകം പൂര ഉത്രം കാൽ നാളുകാരെ സംബന്ധിച്ച് അവർക്ക് നാലാം ഭാവത്തിലാണ് ബുധൻ നിൽക്കുന്നത്. അപ്പോൾ നാലാം ഭാവത്തിൽ നിൽക്കുന്ന ബുധൻ ഈ നാളുകാരെ സംബന്ധിച്ച് അത്ര അനുകൂലമായ നേട്ടങ്ങളൊന്നും ഉണ്ടാക്കി കൊടുക്കുന്നൊരു ദിവസമല്ലെന്നുള്ളതാണ്. ധനനേട്ടം ഒരു പരിധിവരെ അവർക്കുണ്ടാകും. എങ്കിലും പാപക്ഷേത്രത്തിലല്ലേ ബുധൻ നിൽക്കുന്നത്, അപ്പോൾ അതും വലിയ കാര്യമായിട്ടൊന്നും ഉണ്ടാകത്തില്ല എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം.
ബുധൻ പാപഗ്രഹമായാലും പാപക്ഷേത്രത്തിൽ നിന്നായാലും പാപഗ്രഹമാകുന്നത് മറ്റൊരു പാപഗ്രഹത്തോട് ചേരുമ്പോഴാണ് ബുധൻ പാപനാകുന്നത്. അതുപോലെ തന്നെ പാപക്ഷേത്രത്തിൽ നിന്നാൽ പാപൻ്റെ ഫലമാണ് കൊടുക്കുക എന്നാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ വലിയ നേട്ടമൊന്നും വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള നേട്ടമോ മാതൃസുഖമോ അങ്ങനെ കാര്യമായിട്ടുണ്ടാകുന്ന ദിവസമല്ല. തൊഴിൽ ഗുണം പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണെന്നുള്ളതാണ് പ്രത്യേകത. തൊഴിൽ ഗുണം, തൊഴിൽപരമായുള്ള നേട്ടം അവർക്ക് പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ പെൺമക്കളാലുള്ള ഭാഗ്യകരമായ അനുഭവങ്ങളുമൊക്കെ അവർക്ക് പ്രതീക്ഷിക്കാം. മക്കളെ കൊണ്ടുള്ള നല്ല അനുഭവങ്ങളും പ്രതീക്ഷിക്കാം. ആൺമക്കളെ കൊണ്ടുള്ള നല്ല അനുഭവങ്ങളൊക്കെ പ്രതീക്ഷിക്കാം. പക്ഷേങ്കിൽ ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ചൊരു ദോഷവശത്തിൽ കൂടിയാണ് അവരിപ്പോൾ കടന്നു പോകുന്നത് എന്നുള്ളതാണ് പ്രത്യേകിച്ച് അറിഞ്ഞിരിക്കേണ്ട കാര്യം. ഈ ചിങ്ങക്കൂറുകാരുടെ പന്ത്രണ്ടാം ഭാവത്തിലാണ് ചൊവ്വ നീചനായിട്ട് നിൽക്കുന്നത്. ചൊവ്വ എന്ന് പറഞ്ഞാൽ ഇവരുടെ നാലാം ഭാവത്തിൻ്റെ അധിപനാണെങ്കിലും ഈ മനുഷ്യ ശരീരത്തിലെ ഓരോ അവയവങ്ങൾക്കും ഓരോ ഗ്രഹത്തെ കേന്ദ്രീകരിച്ചാണ് ജ്യോതിഷം പറയുന്നത്. അതായത് ഒരാൾക്ക് നടുവിന് വേദന, അല്ലെങ്കിൽ കഴുത്തിന് വേദന, തലയ്ക്കൊക്കെ പരുക്ക്, ഇങ്ങനെയൊക്കെയുള്ളത് ഓരോ ഗ്രഹങ്ങളെ വെച്ചാണ് പറയുന്നത്. ഇപ്പോൾ ഈ ചൊവ്വ എന്ന് പറയുന്ന ഗ്രഹം അരഭാഗം അല്ലെങ്കിൽ കാൽമുട്ടുകൾ, കാലിന് ഇങ്ങനെയുള്ള അവയവങ്ങളെ കേന്ദ്രീകരിച്ച് കാര്യങ്ങൾ പറയേണ്ടതായിട്ടുള്ളൊരു ഗ്രഹമാണ് ചൊവ്വ. ഈ ചൊവ്വ ഇപ്പോൾ പന്ത്രണ്ടാം ഭാവത്തിൽ നീചനായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ മനുഷ്യ ശരീരത്തിലെ ഈ ഭാഗങ്ങൾക്ക് നീചാവസ്ഥ ഉണ്ടാകുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ ഈ ചിങ്ങക്കൂറുകാരായിട്ടുള്ള ഒരു പ്രായം കഴിഞ്ഞവർ, ഒരു നാൽപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞ് അറുപത് എഴുപത് വയസ്സൊക്കെ ഉള്ളവരൊക്കെ വളരെ ശ്രദ്ധിക്കുക. അവർക്ക് അവർക്ക് എന്താണ് ഈ നടുവിന് വേദന, കൈകാലിന് കോച്ച്, മരപ്പ്, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. ഈ വൃശ്ചികം രാശിയുടെ അധിപനായ ചൊവ്വ ജനുവരി വരെ ഈ കർക്കിടകൻ രാശിയിൽ നീചനായിട്ട് നിൽക്കുന്ന സമയമാണ്. അപ്പോൾ ഇതൊരു രോഗമായി മാറി പാരലൈസ് വരെ ഉണ്ടാകുവാൻ സാധ്യതയുള്ളൊരു പ്രശ്നത്തിലേക്ക് ഇവരെ കൊണ്ടുപോകുന്നൊരു സമയമാണെന്നും അതുകൊണ്ട് മുരുകൻ്റെ ക്ഷേത്രത്തിൽ, സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ പോയി പ്രത്യേക വഴിപാടുകളൊക്കെ ചെയ്യുകയും മരുന്ന് കഴിക്കുകയും ചെയ്യണമെന്നുള്ളത് ഞാൻ ഈ സമയത്ത് ഓർപ്പിക്കുന്നു. അത് കുറേ ദിവസമായി ഇത് പറയണം പറയണമെന്ന് വിചാരിച്ചിട്ട് ഇപ്പോഴാണത് മനസ്സിലേക്ക് വന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ ഓർ ഓർത്ത് ഞാനത് പറഞ്ഞത്. പ്രിയപ്പെട്ടവർ അത് മനസ്സിലാക്കുക. ഇനി കന്നിക്കൂറാണ്. കന്നിക്കൂറിൽപ്പെട്ട ഉത്തരം മുക്കാൽ അത്തം ചിത്ര രണ്ട് പാദം നാളുകാരെ സംബന്ധിച്ച് അവർക്ക് കന്നിക്കൂറുകാരെ സംബന്ധിച്ച് ബുധനാഴ്ച ദിവസത്തിൻ്റെ അധിപൻ മൂന്നാം ഭാവത്തിലാണ് നിൽക്കുന്നത്. സൽപ്രവർത്തികളെക്കാൾ ദുഷ്പ്രവർത്തികളാണ്, കള്ളത്തരങ്ങളൊക്കെ ചെയ്യുവാൻ സാധ്യതയുണ്ടെന്നാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ നീച ചിന്താഗതി ഉണ്ടാകും, നീച ബുദ്ധി ഉണ്ടാകും, വെറുതെ യാത്രയൊക്കെ ചെയ്ത് സമയം കളയും, ധനം കളയും. പിന്നെ ദാമ്പത്യ ജീവിത പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. അത്ര അനുകൂലമായൊരു ദിവസമല്ല. അവർക്ക് ചന്ദ്രൻ പത്താം ഭാവത്തിൽ നിൽക്കുന്നു. ചന്ദ്രൻ നിൽക്കുന്നതാകട്ടെ ബുധൻ്റെ ക്ഷേത്രമായ മിഥുനൻ രാശിയിലാണ് ചന്ദ്രൻ നിൽക്കുന്നത്. പത്തിലാണെങ്കിൽ പോലും ബലമില്ലാത്തൊരു ചന്ദ്രനുമാണ്. അപ്പോൾ അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ ഈ കന്നിക്കൂറുകാരെ സംബന്ധിച്ച് വലിയ നേട്ടങ്ങളോ വലിയ ലാഭകരമായ അനുഭവങ്ങളോ ഒന്നും വന്നു ചേരാൻ സാധ്യതയില്ല. സാധാരണ ഒരു ജീവിതാനുഭവത്തിൽ കൂടി കടന്നു പോകും. എന്നാൽ കൂടുതൽ ആൾക്കാർക്കും ദോഷം വന്നു ചേരുന്ന അനുഭവങ്ങളൊക്കെ ആയിരിക്കും എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. ഇനി തുലാക്കൂറാണ്. തുലാക്കൂറിൽപ്പെട്ട ചിത്ര രണ്ടു പാദം ചോതി വിശാഖ മുക്കാൽ നാളുകാരായിട്ടുള്ള കലാകാരന്മാർക്ക് കലാപരമായ മേഖലകളിൽ കൂടി കഴിവ് തെളിയിച്ച് അവർക്ക് ധനം വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. അത് മുഖേന അവർക്ക് കുടുംബസുഖവും ധനപരമായ നേട്ടമൊക്കെ പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ അവർക്ക് പല വിധത്തിലുള്ള കലാപരമായ മേഖലകളിലുള്ള കഴിവ് തെളിയിച്ച് അവർക്ക് നേട്ടങ്ങൾ കൈവരിക്കാൻ പറ്റുന്നൊരു ദിവസമാണെന്നുള്ളതാണ് പ്രത്യേകിച്ച് അവർക്ക് എടുത്തു പറയേണ്ടതായിട്ടുള്ള കാര്യം. പിന്നെ ചിലർക്കൊക്കെ നഷ്ടങ്ങൾ സംഭവിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളതും മനസ്സിലാക്കുക. എല്ലാവരും ഒരുപോലെ ശോഭിക്കണമെന്നില്ല. കാരണം ചിലർക്ക് ഭാഗ്യക്കേടുകളൊക്കെ ഉണ്ടായി തിക്താനുഭവമായി മാറാനും സാധ്യതയുണ്ടെന്നുള്ളതും ബുധൻ എന്ന് പറയുന്ന ഗ്രഹത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. ജനിച്ച സമയത്ത് ബുധൻ ശുഭഗ്രഹമായിട്ട് നിൽക്കുന്നവർക്ക് വരി ഭയങ്കര നേട്ടമായിരിക്കും ബുധനാഴ്ച ദിവസം. ജനിച്ച സമയത്ത് പാപസ്ഥിതിയിലുള്ള പാപഗ്രഹമായിട്ട് നിൽക്കുന്ന ബുധനാണെങ്കിൽ ഭാഗ്യക്കേടുകളും നഷ്ടവും ഒക്കെ സംഭവിക്കാനും സാധ്യതയുണ്ടെന്നുള്ളതും മനസ്സിലാക്കുക. ഇനി വൃശ്ചികക്കൂറാണ്. വൃശ്ചികക്കൂറിൽപ്പെട്ട വിശാഖം കാലാനുജം കേട്ട നാളുകാരെ സംബന്ധിച്ച് അവരുടെ ജന്മഭാവത്തിലാണ് നിൽക്കുന്നത്. നല്ല മനസ്സും നല്ല പ്രവൃത്തിയും ആരെയും ആകർഷിക്കുന്ന വിധത്തിലുള്ള പെരുമാറ്റവും കൊണ്ടൊക്കെ നല്ല അനുഭവങ്ങൾ നേടുന്നൊരു ദിവസമാണെന്നാണ് പറയുന്നത്. ആരോഗ്യമുള്ളൊരു ദിവസമായിരിക്കും. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർ ശോഭിക്കുന്നൊരു ദിവസമാണ്. അങ്ങനെ നല്ല അനുഭവങ്ങളൊക്കെ പ്രതീക്ഷിക്കാവുന്നതാണ് പറയുന്നത്. ലാഭകരമായ അനുഭവങ്ങളൊക്കെ അവരുടെ ജീവിതത്തിൽ വന്നു ചേരാൻ സാധ്യതയുള്ള ദിവസമാണെന്നുള്ളതാണ് ജ്യോതിഷം പറയുന്നത്. കുടുംബസുഖവും ധനപരമായ നേട്ടവും ദാമ്പത്യ ജീവിത വിജയവും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അനുകൂലമായി നിൽക്കുന്നു. എന്നാൽ ദാമ്പത്യ ജീവിതത്തിൽ ശത്രുതകളോ പ്രയാസങ്ങളോ പ്രതിസന്ധികളോ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. ഭാഗ്യക്കേടുകൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. അപ്പോൾ സമ്മിശ്രമായ അനുഭവങ്ങൾ ചിലരിൽ വന്നേക്കാം. ചിലർക്ക് കലാകാരന്മാരായിട്ടുള്ളവർക്ക് ഒരുപക്ഷെ നല്ല നേട്ടവും വന്നു ചേരാൻ സാധ്യതയുള്ള ദിവസമാണ് ബുധനാഴ്ച ദിവസം എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. ഇനി ധനുക്കൂറാണ്. ധനുക്കൂറിൽപ്പെട്ട മൂലം പൂരാട ഉത്രാടം കാൽ നാളുകാരെ സംബന്ധിച്ച് അവർക്ക് കാര്യവിജയമൊക്കെ ഉണ്ടാകുന്നൊരു ദിവസമാണെന്നാണ് ജ്യോതിഷം പറയുന്നത്. പന്ത്രണ്ടാം ഭാവത്തിലാണ് ബുധൻ നിൽക്കുന്നത്. എന്നാൽ പോലും കാര്യവിജയം ധനനേട്ടമൊക്കെ അവർക്ക് അനുകൂലമായി നിൽക്കുന്നൊരു ദിവസമാണെന്നുള്ളതാണ്. എന്നാൽ ചിലരുടെ ജീവിതത്തിൽ കോപമുണ്ടായി അത് മുഖേനയുള്ള പ്രശ്നം ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ദാമ്പത്യ ജീവിത പ്രശ്നങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് ഒരു ദോഷമായിട്ട് വന്നു ചേരാൻ കാര്യ സാധ്യതയുള്ളൊരു കാര്യമാണ്. അതായത് പരസ്ത്രീ ബന്ധം അല്ലെങ്കിൽ പരപുരുഷ ബന്ധം എന്നൊക്കെയാണ് ജ്യോതിഷത്തിൽ അതിനെ പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു തെറ്റായ സാഹചര്യത്തിലേക്ക് സാഹചര്യത്തിലേക്ക് ഈ ജാതകരെ കൊണ്ടെത്തിക്കും. ഈ ജാതകർ മനഃപൂർവ്വം പോകുന്നതല്ല, അവരെ അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് കൊണ്ടെത്തിക്കുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ അത് സൂക്ഷിക്കണം. അപ്പോൾ അങ്ങനെയുള്ള തെറ്റായ പ്രവണതകളിലേക്ക് പോകാതിരിക്കുവാൻ ശ്രദ്ധിക്കുക. ബാക്കി കാര്യവിജയവും മറ്റ് ധനപരമായ നേട്ടമൊക്കെ അവർക്ക് അനുകൂലമായി നിൽക്കുന്നൊരു ദിവസമാണ്. തൊഴിൽഗുണമൊക്കെ അനുകൂലമായി നിൽക്കുന്ന ദിവസമാണ്. കുടുംബസുഖവും മറ്റുള്ള കാര്യങ്ങളൊക്കെ അനുകൂലമായി നിൽക്കുന്നു. എങ്കിലും ഈ തെറ്റായ മാർഗത്തിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ അവർ അവിചാരിതമായി പരിചയപ്പെടുന്ന ഒരാൾ മുഖേനയായിരിക്കും അങ്ങനെയൊക്കെ ഒരു തെറ്റിലേക്ക് പോകാൻ സാധ്യത. അപ്പോൾ അതാണ് ജ്യോതിഷം എടുത്തു പറയുന്ന കാര്യം. ഇനി മകരക്കൂറാണ്. മകരക്കൂറിൽപ്പെട്ട ഉത്രാടം മുക്കാൽ തിരുവോണം അവിട്ടം രണ്ട് പാദം നാളുകാരെ സംബന്ധിച്ച് അവർക്ക് ഈ ബുധനാഴ്ച ദിവസം പതിനൊന്നിലാണ് ബുധൻ നിൽക്കുന്നത്. പതിനൊന്നാം ഭാവത്തിൽ നിൽക്കുന്ന ബുധൻ നല്ല അനുഭവങ്ങളെ കൊടുക്കുമെന്നാണ് പറയുന്നത്. നല്ല ദാമ്പത്യ ജീവിത സുഖവും മക്കളെ കൊണ്ടുള്ള പെൺമക്കളെ കൊണ്ടുള്ള അനുഭവങ്ങളും ഒക്കെ നല്ല രീതിയിൽ കൊടുക്കുമെന്നാണ് പറയുന്നത്. കലാമേഖലയിലുള്ളവർക്കൊക്കെ ശോഭിക്കാൻ പറ്റുന്ന ദിവസവുമാണ്. അനു അങ്ങനെ അനുകൂലമായ നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ് ബുധനാഴ്ച ദിവസം എന്നുള്ളത് പറയുന്നു. പക്ഷേ എങ്കിലും ഒരു ശുഭഗ്രഹം നൽകുന്ന ഫലം പോലെ പൂർണ്ണമായിട്ടുള്ള വലിയ വിജയമൊന്നുമല്ല, ഒരു സാമാന്യ തരത്തിലുള്ള നല്ല അനുഭവങ്ങളൊക്കെ തന്നെ ബുധനാഴ്ച ദിവസം മകരക്കൂറുകാർക്ക് പ്രതീക്ഷിക്കാവുന്ന ദിവസമാണെന്നുള്ളതാണ് പ്രത്യേകത. ഇനി കുംഭക്കൂറാണ്. കുംഭക്കൂറിൽപ്പെട്ട അവിട്ടം രണ്ട് പാദം ചതയം പുട്ടാതി മുക്കാൽ നാളുകാർക്ക് നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ഒരു ദിവസമാണ്. സമ്പത്തും ആ ആ അതുപോലെ തന്നെ നല്ല ആരോഗ്യമുള്ളൊരു ദിവസം, വസ്ത്രങ്ങൾ പുതിയതൊക്കെ വാങ്ങിക്കാനുള്ള സാഹചര്യം, പുതിയ ആഭരണങ്ങൾ വാങ്ങിക്കാനുള്ള സാധ്യത, അങ്ങനെ നല്ല അനുഭവങ്ങൾ തന്നെ ജീവിതത്തിൽ വന്നു ചേരുന്നു എന്നുള്ളതാണ് ഈ കുംഭക്കൂറുകാരെ സംബന്ധിച്ച് അനുകൂലമായൊരു ദിവസമാണ്. കുംഭക്കൂറുകാരെ സംബന്ധിച്ച് അവരുടെ അഷ്ടമഭാവത്തിൻ്റെ അധിപനാണ് എങ്കിൽ പോലും പത്താം ഭാവത്തിലാണ് നിൽക്കുന്നത്, കേന്ദ്രഭാവത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റേതായൊരു നേട്ടം അവർക്കുണ്ട്. ബുധൻ എന്ന് പറയുന്ന ഗ്രഹം കേന്ദ്രഭാവത്തിൽ നിൽക്കുമ്പോൾ തീർച്ചയായിട്ടും നല്ല അനുഭവങ്ങൾ തന്നെയാണ് വന്നു ചേരുക. അത് തൊഴിൽപരമായുള്ള കാര്യങ്ങളാണെങ്കിലും നേട്ടമുണ്ട്. ബന്ധുക്കളുടെ കാര്യത്തിൽ ഇവർ ആത്മാർത്ഥമായിട്ട് സഹകരിക്കുന്നൊരു സമയം കൂടിയാണിപ്പോൾ. അതാണൊരു പ്രത്യേകത. ബന്ധുക്കളുടെ കാര്യത്തിൽ അവർ ആത്മാർത്ഥമായിട്ട് ബന്ധുക്കളെ സഹായിക്കുകയും സഹകരിക്കുകയും ചെയ്യുന്നൊരു സമയം കൂടിയാണ്. അപ്പോൾ അതിന് അതൊരു വലിയ നേട്ടം തന്നെയാണ്, അല്ലെങ്കിൽ സന്തോഷമുള്ള ഒരു കാര്യമാണ്. മറ്റുള്ളവർക്ക് വേണ്ടി തങ്ങളുടെ ജീവിതവും സമയമൊക്കെ ചിലവഴിക്കുക എന്ന് പറയുന്നത് ഒരു ത്യാഗമനോഭാവത്തോടുകൂടി ചെയ്യുന്ന കാര്യം കൂടിയാണ്. അപ്പോൾ അങ്ങനെയുള്ള രാജകീയ അനുഭവങ്ങളൊക്കെ ഉള്ള ഒരു സമയം കൂടിയാണ് എന്നുള്ളതും മനസ്സിലാക്കുക. ഇനി മീനക്കൂറാണ്. മീനക്കൂറിൽപ്പെട്ട പുരുട്ടാതികാൽ ഉത്രട്ടാതി രേവതി നാളുകാരെ സംബന്ധിച്ച് ഭാഗ്യഭാവത്തിലാണ് ബുധൻ നിൽക്കുന്നത്. ബുധൻ കലാകാരന്മാരെ ശോഭിപ്പിക്കുന്നൊരു ദിവസമാണ്. പ്രാസംഗികർ, ശാസ്ത്രകാരന്മാരൊക്കെ ശോഭിക്കുന്നൊരു ദിവസമാണ്. ധനനേട്ടം പ്രതീക്ഷിക്കാം, നല്ല ദാമ്പത്യ ജീവിതം പ്രതീക്ഷിക്കാം, സൽഗുണസമ്പന്നരായിട്ട് ശോഭിക്കാൻ സാധ്യതയുള്ള ദിവസമാണ്. വ്യാഴം ഇവരുടെ ഏഴാം ഭാവത്തിൻ്റെ അധിപനാണ്, ദാമ്പത്യ ജീവിത ഭാവത്തിൻ്റെ അധിപനാണ്. അപ്പോൾ ദാമ്പത്യ ജീവിത വിജയവും പ്രതീക്ഷിക്കാം. കാരണം ആ ഭാവത്തിൻ്റെ അധിപൻ ത്രികോണ ഭാവത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റേതായ ആ ബലത്തോടു കൂടി ദാമ്പത്യ ജീവിതവും കുടുംബസുഖം ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും നേട്ടം തന്നെ വന്നു ചേരുന്ന ഒരു ദിവസമാണെന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നക്ഷത്രപരമായി പറഞ്ഞു തരുവാനുള്ളത്. ഈ വീഡിയോ കാണുന്ന എല്ലാ പ്രിയപ്പെട്ടവരുടെ മേലും മഹാദേവൻ്റെ അനുഗ്രഹം സമൃദ്ധിയായിട്ടുണ്ടാകട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം. Master mind of knowledge.